നമസ്കാരം. മാറിക്കൊണ്ടിരിക്കുന്ന മാർക്കറ്റ് സ്ട്രാറ്റജിക്ക് അനുസരിച്ച് മാരുതി സുസുക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവ അവർക്ക് ഓൾറെഡി ഒരു mid size S U V വാഹനമുണ്ട്, ഗ്രാൻഡ് വിറ്റാരയാണ്. ഗ്രാൻഡ് വിറ്റാര ഉള്ളപ്പോൾ എന്തിനാണ് മറ്റൊരു mid size S U V വാഹനം എന്ന് ചോദിച്ചാൽ, ഗ്രാൻഡ് വിറ്റാരയെ തന്നെ നിലനിർത്തിക്കൊണ്ട് പുതിയൊരു വാഹനം വന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കി അത്തരത്തിൽ മാർക്കറ്റിൽ കൂടുതൽ ചലനങ്ങൾ ഉണ്ടാക്കാനാണ് മാരുതി സുസുക്കിയുടെ ശ്രമം. ലെവൽ ടു അഡാസ് ഒക്കെ ആദ്യമായിട്ട് ഓഫർ ചെയ്യുന്ന അവരുടെ വാഹനം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ Victoris തന്നെയാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറയുന്നത് ക്രെറ്റ, അതുമാത്രമല്ല Seltos, high rider, Kushaq, Taigun, Aster, Elevate, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വാഹനങ്ങളുണ്ട്. ഈ ഒരു segment mid size S U V എന്ന് പറയുന്നത് വളരെ ക്രൗഡഡ് ആയിട്ടുള്ള ഒരു സെഗ്മെൻറ്റാണ്. അവിടെ ഓൾറെഡി ഈ ലെവൽ ടു അഡാസ് ഒക്കെ ഉള്ള ഒരുപാട് വാഹനങ്ങളുണ്ട്. എന്നിരുന്നാലും മാരുതിയുടെ വാഹനങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്ന ഒരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ Victoris. Victoris എന്ന് പറയുന്ന വാഹനം നമുക്ക് സി എൻ ജിയിൽ അവൈലബിൾ ആണ്. ഗ്രാൻഡ് വിറ്റാരയിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു same one point five petrol എഞ്ചിനാണ് ഇവിടെ വന്നിട്ടുള്ളത്. നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിൽ പ്യുവർ ആയിട്ടുള്ള ഒരു ഹൈബ്രിഡ് ഓപ്ഷനും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ Victoris എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള പ്രൈസ് മാരുതി ഇപ്പോൾ വെളിയിലേക്ക് വിട്ടിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുതിയ ജി എസ് ടി പ്രകാരമാണോ ഈ ഒരു പ്രൈസ് എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ വേണ്ട മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ ഇത്തരത്തിലുള്ള കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മൂന്ന് മുതൽ ഈ ഒരു വാഹനത്തിൻ്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻട്രൊഡക്ടറി പ്രൈസാണിത്. മഹീന്ദ്ര ആണെന്നുണ്ടെങ്കിലും അത് മാത്രമല്ല, അതിനുശേഷം ഒരുപാട് വാഹന നിർമ്മാതാക്കളൊക്കെ സ്റ്റാർട്ട് ചെയ്ത ഒരു മാർക്കറ്റിംഗ് ഗിമ്മിക്ക് എന്ന് തന്നെ പറയാം. അതാണ് ഈ ഒരു ഇൻട്രൊഡക്ടറി പ്രൈസ്. ഇപ്പോൾ ചെന്നാൽ ഈ ഒരു വിലയ്ക്ക് ഈ ഒരു വാഹനം കിട്ടും എന്നൊരു പ്രതീതി നമ്മുടെ മനസ്സിലുണ്ടാക്കിയിട്ട് ഓടിച്ചെല്ലുന്നു, നമ്മൾ ബുക്ക് ചെയ്യുന്നു, ഒരുപാട് ബുക്കിംഗ് എടുക്കുന്നു. ഒരു ലിമിറ്റഡ് നമ്പർ ആയിരിക്കും. അതിനുശേഷം ബുക്കിംഗ് എടുത്താൽ പോലും ചിലപ്പോൾ ഈ ഒരു വാഹനത്തിന് അതിനേക്കാൾ കൂടുതൽ വില കൊടുക്കാം അല്ലെങ്കിൽ കൊടുക്കണം എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് വന്നിട്ട് ഇനീഷ്യൽ ബുക്കിംഗ്, വണ്ടി എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ വാഹനം ബുക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് ഈ പറയുന്ന ഇൻട്രൊഡക്ടറി പ്രൈസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനത്തിന് എന്തുകൊണ്ടാണ് ഇത്രത്തോളം പ്രചാരം എന്ന് ചോദിച്ചാൽ, മാരുതി സുസുക്കിയുടെ ഇത്രത്തോളം ഒരു വൈവിധ്യമുള്ളൊരു വാഹനമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല എന്ന് തന്നെയാണ്. സി എൻ ജിയിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. സി എൻ ജി ടാങ്ക് താഴെയാണ് വെച്ചിട്ടുള്ളത്. ഇത് ബൂട്ട് സ്പേസ് കാര്യമായിട്ട് അപഹരിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ സ്പെയർ വീലൊക്കെ ഇരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ ഡിക്കിയുടെ താഴെയുള്ള സ്പേസിലാണ് ഈ ഫ്യൂൽ ടാങ്ക് കൊടുത്തിട്ടുള്ളത്. ഫ്യൂൽ ടാങ്ക് എന്ന് പറയാൻ കഴിയില്ല, സി എൻ ജി ടാങ്ക് കൊടുത്തിട്ടുള്ളത്. എടുത്തു വേണ്ട ഒരു കാര്യം, three sixty degree camera, A B S, E B D, six air bag, iso ISOFIX child seat, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ലെവൽ ടു അഡാസ് ഒക്കെ ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് ഭാരത് എൻ ക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടി എന്നുള്ളതാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ഗ്ലോബൽ എൻ ക്യാപ്പിലും ഈ ഒരു വാഹനത്തിന് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. One point five litre hybrid എഞ്ചിനും അത് മാത്രമല്ല മൈൽഡ് ഹൈബ്രിഡിനായിട്ടുള്ള മറ്റൊരു പവർ ട്രെയിൻ നമുക്ക് അവൈലബിൾ ആണ്. അത് യഥാർത്ഥത്തിൽ ഗ്രാൻഡ് വിറ്റാരയിൽ കണ്ട അതേ പവർ ട്രെയിൻ തന്നെയാണ് ഈ one point five smart hybrid എന്ന് പറയുന്ന വേർഷനിൽ വരുന്നത്. പിന്നെ സി എൻ ജിയിൽ അവൈലബിൾ ആണ്. നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി മൂന്ന് ബി എച്ച് പി പവർ അത് one point five litre mild hybrid പെട്രോളിൽ വരുന്നുണ്ട്. അത് മാത്രമല്ല നൂറ്റി പതിനാറ് ബി എച്ച് പി പവറാണ് വരുന്നത് സ്ട്രോങ് ഹൈബ്രിഡിലും. അവിടെയും വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ ആണ് വന്നിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല സി എൻ ജിയിലേക്ക് പോകുമ്പോഴത്തേക്കും എൺപത്തി ഒൻപത് ബി എച്ച് പി ആയിട്ട് അതിൻ്റെ പവർ കുറയുന്നുണ്ട് എന്നുള്ളതാണ്. ഈ സി വി ടിയിലാണ് ഈ സ്ട്രോങ് ഹൈബ്രിഡ് വരുന്നത്. ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല six speed torque converted automatic ട്രാൻസ്മിഷനും ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മൈലേജ് വളരെ എടുത്തു പറഞ്ഞൊരു കാര്യമാണ്. ഇരുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് ആറ് കിലോമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ സ്ട്രോങ് ഹൈബ്രിഡിന് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഇനി സി എൻ ജിയിലേക്ക് വരുമ്പോഴത്തേക്കും ഇരുപത്തിയേഴ് പോയിൻറ്റ് പൂജ്യം രണ്ട് കിലോമീറ്റർ പെർ കെ ജി ആണ് അവിടെ ക്ലെയിം ചെയ്യുന്നത്. പിന്നെ നോർമലായിട്ട് നമ്മൾ നമ്മുടെ മൈൽഡ് ഹൈബ്രിഡ് അല്ലെങ്കിൽ സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചറോട് കൂടി വരുന്ന വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിനിൽ അവിടെ ഇരുപത്തൊന്ന് കിലോമീറ്റർ ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് കിലോമീറ്ററാണ് മാനുവൽ ട്രാൻസ്മിഷന് ക്ലെയിം ചെയ്യുന്നത്. എങ്കിൽ ഓൾ വീൽ ഡ്രൈവിൽ വരുന്ന വാഹനത്തിന് പത്തൊമ്പത് പോയിൻറ്റ് പൂജ്യം ഏഴ് കിലോമീറ്ററാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. Six speed torque converted automatic transmission നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുപത്തിയൊന്ന് പോയിൻറ്റ് പൂജ്യം ആറ് കിലോമീറ്ററാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിലേക്ക് വരാം. എറീന ഷോറൂം വഴിയാണ് ഈ ഒരു വാഹനം വിൽക്കുന്നത്. എടുത്തു പറയട്ടെ ഒരു കാര്യം കൂടിയുണ്ട്. മന്ത്ലി സബ്സ്ക്രിപ്ഷൻ പ്ലാനിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അതായത് ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഏഴ് രൂപ കൊടുത്താൽ മന്ത്ലി റെൻ്റലായിട്ട് നമുക്ക് ഈ ഒരു വാഹനം ഉപയോഗിക്കാൻ കഴിയും. അത് മാരുതിയുടെ പുതിയ മൂവാണ്. അതായത് ഒരു സബ്സ്ക്രിപ്ഷൻ പ്ലാനിൽ വാഹനം എടുക്കുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നു അതങ്ങ് സക്സസ് ആവും തോന്നുന്നില്ല. കാരണം വാഹനം എടുക്കുന്ന എല്ലാ ആൾക്കാരും കുറച്ച് പൊസസീവ് ആയിരിക്കും. ഇത് എൻ്റെ വാഹനമാണ്, അല്ലെങ്കിൽ ഇത് ബാങ്കിൻ്റെ വാഹനമാണെന്ന് പോലും ചിന്തിക്കാൻ കഴിയാത്ത ആളുകളാണ് നമ്മൾ, അല്ലേ? അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഞാൻ ഒരു സബ്സ്ക്രിപ്ഷൻ പ്ലാനിൽ ഒരു വാഹനം എടുക്കുന്നു, അത് മാരുതിയുടെ വാഹനമാണ്, എൻ്റെ കാറ് പോലെ ഞാനിത് കൊണ്ട് നടക്കുന്നു. നമ്മൾ വാഹനം എടുക്കുന്നത് എക്സ്പെഷ്യലി നമ്മൾ സാധാരണക്കാരാണ്. നമ്മൾ വാഹനം എടുക്കുമ്പോൾ ഇതെൻ്റെ വാഹനമാണ്, ഇതെൻ്റെ സ്വന്തം വാഹനമാണ് എന്നൊരു ഫീൽ കിട്ടാൻ വേണ്ടി തന്നെയല്ലേ. ഈ വാഹനം ലോണിലെടുക്കുമ്പോൾ തന്നെ അതിനകത്തുള്ള ഹൈപ്പോത്തിക്കേഷനൊക്കെ എടുത്ത് കളയുമ്പോഴാണ് നമുക്കൊരു സമാധാനം വരുന്നത്. അതുവരെ ആരെങ്കിലും പറയാണ് നിങ്ങളെടുക്കുന്ന വാഹനം ലോണിലാണ് എടുക്കുന്നത്, ഇത് യഥാർത്ഥത്തിൽ ബാങ്കിൻ്റെ വാഹനമാണെന്ന് പറയുന്നത് പോലും സഹിക്കാൻ പറ്റാത്ത ആളുകളാണ് നമ്മൾ. അതങ്ങനെയാണ് എല്ലാ വാഹനങ്ങളോടും അത്തരത്തിലായിരിക്കും അതിൻ്റെ ഓണേഴ്സിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്. ഈ ഒരു വാഹനത്തിന് L X I, V X I, Z X I, Z X I optional, Z X I plus, Z X I plus optional എന്നിങ്ങനെയുള്ള ആറ് വേരിയൻസ് അവൈലബിൾ ആണ്. One point five litre mild hybrid five speed manual ട്രാൻസ്മിഷൻ്റെ ex showroom price പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇനി one point five litre C N ജിയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പതിനൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. എൽ എക്സ് ഐ വേരിയൻറ്റിലാണ് ഈ രണ്ട് പ്രൈസും ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതായത് എൽ എക്സ് ഐ എന്ന് പറയുന്ന അടിസ്ഥാന മോഡല് യഥാർത്ഥത്തിൽ one point five litre smart hybrid ഫീച്ചറോട് കൂടിയിട്ടുള്ള മാനുവൽ ട്രാൻസ്മിഷനിലും one point five litre C N G അതും ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ്, അതിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ട് വേരിയൻറ്റിനും മൈൽഡ് ഹൈബ്രിഡ് ആണെന്നുണ്ടെങ്കിൽ മാനുവൽ ട്രാൻസ്മിഷനാണ്, എൽ എക്സ് ഐ വേരിയൻ്റ് ആണ്, വൺ പോയിൻറ്റ് ഫൈവ് ആണെന്നുണ്ടെങ്കിൽ പത്തര ലക്ഷം രൂപ. സി എൻ ജിയിലേക്ക് വരുമ്പോഴത്തേക്കും ഇത് ഇവിടെയും മാനുവൽ ട്രാൻസ്മിഷനാണ്, പതിനൊന്നര ലക്ഷം രൂപ. ഇനി വി എക്സിലേക്ക് വരുമ്പോഴത്തേക്കും one point five litre manual ട്രാൻസ്മിഷൻ്റെ V എക്സിയുടെ rate എന്ന് പറയുന്നത് പതിനൊന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇനി സെയിം വാഹനം അല്ലെങ്കിൽ സെയിം എഞ്ചിൻ്റെ ഇസഡ് എക്സിലേക്ക് പോകുമ്പോഴത്തേക്കും പതിമൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരമാണ്. ഇസഡ് എക്സ് I ഓപ്ഷനിലേക്ക് പോകുമ്പോഴത്തേക്കും പതിനാല് ലക്ഷത്തി എണ്ണായിരം രൂപ. ഇസഡ് എക്സ് I പ്ലസിലേക്ക് പോകുമ്പോഴത്തേക്കും പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ. ഇസഡ് എക്സ് ഐ പ്ലസ് ഓപ്ഷനിലേക്ക് പോകുമ്പോഴത്തേക്കും പതിനഞ്ച് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപയാണ്. ഇനി വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിൻ്റെ mild hybrid six speed torque converted automatic നോക്കുക. അത് എൽ എക്സ് ഐയിൽ അവൈലബിൾ അല്ല, വി എക്സ് ഐ മുതലാണ് തുടങ്ങുന്നത്. പതിമൂന്ന് ലക്ഷത്തി മുപ്പത്താറായിരമാണ് വി എക്സ് ഐയുടെ എക്സ് ഷോറൂം പ്രൈസ്. ഇസഡ് എക്സ് ഐയിലേക്ക് പോകുമ്പോഴത്തേക്കും പതിനഞ്ച് ലക്ഷത്തി പതിമൂവായിരം രൂപ. ഇസഡ് എക്സ് ഐ ഓപ്ഷനിലേക്ക് പോകുമ്പോഴത്തേക്കും പതിനഞ്ച് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ. ഇസഡ് എക്സ് ഐ പ്ലസിലേക്ക് പോകുമ്പോഴത്തേക്കും പതിനേഴ് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ. Z X I plus optional എന്ന് പറയുന്ന വേരിയൻറ്റിലേക്ക് പോകുമ്പോഴത്തേക്കും പതിനേഴ് ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപയാണ്. ഇനി mild hybrid with six speed automatic transmission and all wheel drive വളരെ മികച്ച ഒരു വാഹനമായിരിക്കും എന്നെനിക്ക് പേഴ്സണലി തോന്നുന്നു. കാരണം ഓൾ വീൽ ഡ്രൈവ് എന്ന് പറയുന്നത് നല്ല കേപ്പബിൾ ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. നമ്മൾ ഗ്രാൻഡ് വിറ്റാരയിൽ കണ്ട കാര്യം തന്നെയാണ്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് Z X I plus, Z X I plus optional ഈ രണ്ട് വേരിയൻറ്റിൽ മാത്രമാണുള്ളത്. പതിനെട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപയും പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയാണ് ഇസഡ് എക്സ് ഐ പ്ലസിൻ്റെയും ഇസഡ് എക്സ് ഐ പ്ലസ് ഓപ്ഷണലിൻ്റെയും വില. ഇനി സി എൻ ജിയിലേക്ക് വരുമ്പോഴത്തേക്കും മൂന്ന് വേരിയൻറ്റിൽ മാത്രമാണ് സി എൻ ജി അവൈലബിൾ ആയിട്ടുള്ളത്. മാനുവൽ ട്രാൻസ്മിഷനിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് L X I, V X I, Z X I. L X ഐക്ക് പതിനൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. വി എക്സ് ഐയിലേക്ക് വരുമ്പോഴത്തേക്കും പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ. ഇസഡ് എക്സ് ഐയിലേക്ക് വരുമ്പോഴത്തേക്കും പതിനാല് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപയാണ്. ഇനി സ്ട്രോങ് ഹൈബ്രിഡ്, അതായത് one point five litre strong hybrid E C V T ട്രാൻസ്മിഷനോട് കൂടി വരുന്ന വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ വി എക്സ് ഐയിൽ നിന്നാണ്. പതിനാറ് ലക്ഷത്തി മുപ്പത്തെണ്ണായിരം രൂപ വി എക്സ് ഐയുടെ പ്രൈസ്. ഇസഡ് എക്സ് ഐയിലേക്ക് പോകുമ്പോഴത്തേക്കും പതിനേഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ. ഇസഡ് എക്സ് ഐ ഓപ്ഷനിലേക്ക് പോകുമ്പോഴത്തേക്കും പതിനെട്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപ. ഇസഡ് എക്സ് ഐ പ്ലസിലേക്ക് പോകുമ്പോഴത്തേക്കും പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപ. ഇസഡ് എക്സ് ഐ പ്ലസ് ഓപ്ഷനിലേക്ക് പോകുമ്പോഴത്തേക്കും ഇരുപത് ലക്ഷം രൂപ. വളരെ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. Mid size S U V category എന്ന് പറയുന്നത് തന്നെ ക്രൗഡഡ് ആയിട്ടുള്ളൊരു സെഗ്മെൻറ്റാണ്. ശരിക്കും ആലോചിച്ച് നിങ്ങളൊന്ന് സോർട്ട് ചെയ്തിട്ട് ഏത് വാഹനമാണ് അതിൻ്റെ പർപ്പസ് എല്ലാം നോക്കിയതിന് ശേഷം മാത്രം ഒരു വാഹനം സെലക്ട് ചെയ്യുക. ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിന് സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.